അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ എവിടെയാണ് പോകുന്നത്?
ചായ കട.
യെസ്, എവിടെയാണ് സ്ഥലം?
മഞ്ഞുമ്മൽ ബോയ്സ്.
മൂന്ന് കളർ.
ഞാൻ ചോപ്പെടുത്തു.
അല്ല, നീക്കി വെച്ചതാ. അവിടെ വെക്ക്, ഫോട്ടോ എടുക്കാലോ, നല്ല ഭംഗിയുണ്ടാവും. എടാ ഹെൽത്ത് കുട്ടാ.
ഇത് ബിസ്ക്കറ്റ് ആണ്, തിന്നാവോ?
മധുരമുണ്ട്. അത് പഞ്ചസാര, പഞ്ചസാര.
ഗൈസ്, ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാൽ ആടാ. കടേന്റെ പേരൊന്ന് പറഞ്ഞേക്കുന്നു.
കട.
വരൂ, ആടാൻ പറ്റും.
വരൂ വരൂ.
പ്ലേ ചെയ്ത് വന്നിരിക്കും.
ചായ കുടി.
കാല് നീട്ടി നോക്ക്. വാവ് ഗൈസ്, ചായ വിത്ത് ഊഞ്ഞാൽ. വാവ്.
തല കറങ്ങോട്ടാ.
ഏരാ.
അതെ, എനിക്കെല്ലാം
tin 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 T D D.
നോക്കാം.
ഇതെവിടെയാ ചായ കുടിക്കാനുള്ള സ്ഥലം? ഇതെവിടെയാ സ്ഥലം? എവിടെയാ? മഞ്ഞുമ്മല.
ഇത് മഞ്ഞുമ്മല് വന്ന് തിരിഞ്ഞ് എവിടെ വേറെ ഏതൊരു ചായക്കടയില്.
യെസ്, മഞ്ഞുമ്മൽ വന്ന് ചായക്കട ഇല്ലാണ്ട് വേറൊരു സ്ഥലത്തെത്തി. വാ, ഇത് പുഴയായിരുന്നു വേണ്ടല്ലേ? ഇങ്ങനെ ആടുമ്പോ പുഴ അടിയിൽ. വാവ്.
അത് നോക്കാം.
കണ്ടോ, ഒറ്റയ്ക്ക് നമ്മളൊന്നും കൂട്ടാതെ ഒറ്റയ്ക്ക് പോയി തിന്നുന്നു.
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടാ.
ഡെക്കാത്തോണിൽ എത്തിയിട്ടുണ്ട്.
ഹെൽത്തി ഹെൽത്തി. എടാ, ഇപ്പൊ ഒന്നും മസാല തലവേദന
ഇത് തലയിൽ വെക്കൂല തോന്നുന്നുണ്ട്, ജോയിന്റ് ഒക്കെ ആയിരിക്കും.
തലയിൽ.
പുറത്ത് വെച്ചാ
ഹെൽത്തി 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 കുട്ടാ.
നല്ല സുഖം. അയ്യോ.
സുഖം പിടിച്ചിട്ടേ.
അയ്യേ. ആ, ആ, ആ.
എവിടാ?
ഓ, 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 ഹായ്.
കാണാനില്ലല്ലോ.
ഓ സ്വാഗതം സ്വാഗതം.
ഇവിടെ എന്താ ഉച്ചകോടിയാ, മീറ്റിംഗ് നടക്കാ?
നല്ല സ്പേസ് ഉണ്ട്. രണ്ടു പേർക്ക് ശരിക്കും ഇതിനുള്ളിൽ ഇരിക്കാം.
അതെ,
സ്റ്റൂൾ ഇട്ടിരിക്കാം, കസാര ഇട്ടിരിക്കാം. സെറ്റ്, രണ്ടു പേർക്ക് മസ്റ്റ്.
അത് കുലുങ്ങി അത് കുലുങ്ങി.
ഇവിടെ നമുക്ക് മൂന്ന് പേർക്ക് ശരിക്കും കിടക്കാം.
കിടക്കാൻ രണ്ടെണ്ണം
ഗൈസ്, എൻ്റെ കയറി വാ.
തല്ലുകൂടി കിടക്കാൻ പോണ്ട.
ഗൈസ്, രണ്ടുപേർക്ക് സുഖത്തിൽ ഇവിടെ കിടക്കാം.
പെറ്റ് കിടക്കുന്നു പാമ്പ്, പെറ്റ് കിടക്കുന്നു പാമ്പ്.
കമോൺ.
പ്രസവിച്ച് കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതാണ് പാമ്പ് പ്രസവിച്ചത്.
വൗ, ടെൻറ്റിൽ നമ്മൾ ഇനി തീയും കൂടി വേണമായിരുന്നില്ല ഇവിടെ.
ആ.
ടെൻ്റ് ഉണ്ട്, ടെൻ്റ് ഉണ്ട്, കസാര ഉണ്ട്.
തീപ്പെട്ടി ഉണ്ടോ? തണുപ്പുണ്ട്, നമ്മളുണ്ട്.
വൗ, ഇനിയൊരു ബെഡ് ഇതാ, ബെഡ് ഉണ്ട്, രണ്ട് ബെഡ് അവിടെ. ഇനിയൊരു തീയും കൂടി ഇവിടെ സെറ്റായ.
തീയിട. ഫയർ ഫയർ.
പേപ്പറൊക്കെ ഉണ്ട് കത്തിക്കാൻ. ഇത് മേത്ത് തൊട്ടിട്ട് അനങ്ങല്ല.
കണ്ണ് കാണാം, കണ്ണ് കാന്തോ കാന്തമോ?
ഒരെണ്ണം ഊരിയാ പോരെ?
ഓക്കെ, ഇനി നീന്തിക്കാൻ മനു.
മാറി മാറി.
Bye bye.